ആളുകൾ നിറം മാറുന്നത് കണ്ടിട്ടുണ്ട്, ഇതുപോലെ കുടുംബത്തെ മാറ്റുന്നത് ആദ്യമായിട്ട് കാണുകയാണ്. വയനാട്ടിലെ ജനങ്ങൾ തന്റെ കുടുംബമാണെന്ന് പ്രഖ്യാപിച്ച വയനാട് എം പി രാഹുൽ ഗാന്ധിക്ക് നേരെ ആഞ്ഞടിക്കുകയാണ് അമേഠി എം പി സ്മൃതി ഇറാനി. വയനാട്ടിലെ ജനങ്ങളാണ് കൂടുതൽ വിശ്വസ്തരെന്ന് രാഹുൽ പറഞ്ഞതാണ് സ്മൃതി ഇറാനിയെ ചൊടിപ്പിച്ചത്. അമേഠിയിലെ ജനങ്ങളെ രാഹുൽ അവഗണിക്കുകയായിരുന്നു എന്നാണ് സ്മൃതി ഇറാനി പറയുന്നത്. പതിനഞ്ച് വർഷത്തോളം അമേഠിയിലെ ജനങ്ങൾ കൊണ്ടു നടന്നത് യാതൊരു ഗുണവുമില്ലാത്ത എം പിയാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അമേഠിക്ക് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കുകയോ എം പിയായി ജയിച്ചതിനു ശേഷം ഇവിടെയുള്ളവർക്ക് ഒന്ന് കാണാൻ പോലും കിട്ടുകയോ ചെയ്തിട്ടില്ല. എന്നിട്ടിപ്പോൾ അമേഠിയിലെ ജനങ്ങളുടെ വിശ്വസ്തതയെ പഴിചാരിയിരിക്കുകയാണ് രാഹുൽ. അമേഠിയക്കാർ അത്രമാത്രം രാഹുലിനെ പിന്തുണച്ചിരുന്നു. എന്നിട്ടാണ് അമേഠിയിലെ ജനങ്ങളെക്കുറിച്ച് ഇത്തരമൊരു പരാമർശം നടത്തിയത്. വയനാടാണ് രാഹുലിന്റെ കുടുംബമെങ്കിൽ അമേഠി പിന്നെ എന്താണ് എന്ന് വ്യക്തമാക്കാൻ രാഹുൽ തയ്യാറാകണം എന്ന് തന്നെയാണ് സ്മൃതി ഇറാനി പറയുന്നത്. ഇക്കഴിഞ്ഞ മൂന്ന് തവണ അമേഠിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള രാഹുൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്മൃതി ഇറാനിയോട് തോറ്റതോടെ വയനാട്ടിൽ നിന്നാണ് മത്സരിച്ചത്. സി പി ഐയുടെ ആനി രാജയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനുമാണ് വയനാട്ടിൽ രാഹുലിന്റെ എതിരാളികൾ. രാഹുലും ആനി രാജയും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഡൽഹിയിൽ കെട്ടിപ്പിടിക്കുകയും കേരളത്തിൽ പോരടിക്കുകയും ചെയ്ത് ജനങ്ങളെ കബളിപ്പിക്കുകയാണ് എൽ ഡി എഫും യു ഡി എഫും എന്നാണ് ബി ജെ പിയുടെ വിമർശനം. അതായത് അമേഠിയിലെ ജനങ്ങളെ അവഗണിച്ച രാഹുലിന്റെ സമീപനത്തെ സ്മൃതി ഇറാനി ചോദ്യം ചെയ്യുകയായിരുന്നു. രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതും വയനാട്ടിലെ ജനങ്ങൾ തന്റെ കുടുംബമാണെന്ന് പ്രഖ്യാപിച്ചതും നിങ്ങൾ കണ്ടു കാണും. അതുവരെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നാൽ കർണാടകയിൽ നിന്നുള്ള മറ്റൊരു നേതാവ് രാഹുൽ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് പ്രസ്താവന നടത്തുകയുണ്ടായി എന്നാണ് സ്മൃതി ഇറാനി പറയുന്നത്. വയനാട്ടിലെ ജനങ്ങളാണ് കൂടുതൽ വിശ്വസ്തരെന്ന് രാഹുൽ പറഞ്ഞുവെന്നായിരുന്നു അത്. ഇതിനർത്ഥം എന്താണ്? പതിനഞ്ച് വർഷത്തോളം അമേഠിയിലെ ജനങ്ങൾ കൊണ്ടു നടന്നത് യാതൊരു ഗുണവുമില്ലാത്ത എം പി ആണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് സ്മൃതി ഇറാനി വ്യക്തമാക്കിയതും. ഇതുകൂടാതെ ഡൽഹിയിൽ ഇന്ത്യ സഖ്യത്തിന്റെ പേരിൽ സൗഹൃദത്തിലാണെങ്കിൽ കേരളത്തിലെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഇടതുപക്ഷത്തോട് യാചിക്കുകയാണെന്നും കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസിന്റെ ദുരവസ്ഥയെ വിവരിക്കുകയായിരുന്നു സ്മൃതി ഇറാനി. എന്നാൽ കർണാടകത്തിലാണെങ്കിലോ കൊള്ളയടിക്കലാണ് കോൺഗ്രസിന്റെ ജോലിയെന്നാണ് സ്മൃതി ഇറാനി പരിഹസിച്ചത്. വയനാട്ടിൽ നിന്ന് മത്സരിക്കാതെ ഉത്തർപ്രദേശിലേക്ക് പോകണമെന്ന് രാഹുൽ ഗാന്ധിയോട് കൽപ്പിക്കുകയാണ് ഇടതുപക്ഷം. ഡൽഹിയിൽ കെട്ടിപ്പിടുത്തമാണെങ്കിൽ കേരളത്തിൽ പിച്ചയെടുക്കുന്ന അവസ്ഥയിലാണ് കോൺഗ്രസ് എന്നാണ് സ്മൃതി ഇറാനി പരിഹസിക്കുന്നത്. കേരളത്തിലെ ഇടതു പാർട്ടികൾ രാഹുൽ ഗാന്ധിയോട് ഉത്തർപ്രദേശിൽ പോയി മത്സരിക്കാൻ ആവശ്യപ്പെടുകയാണ്. അതേ ഇടതു പാർട്ടികൾ ഡൽഹിയിലെ ഇന്ത്യ മുന്നണി യോഗത്തിൽ രാഹുൽ ഗാന്ധിയെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുകയാണെന്നാണ് സ്മൃതി ഇറാനി പറയുന്നത്. ബാംഗ്ലൂരിലെത്തിയ സ്മൃതി ഇറാനി ബിസിനസ്സുകാരുടെ യോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു പരാമർശം നടത്തിയത്. കേരളത്തിലെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ എത്തിയപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ സ്ഥാനാർത്ഥിയായി നിർത്തുകയും രാഹുൽ ഗാന്ധിയോട് വയനാട്ടിൽ പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തതാണ് ഇടതു പാർട്ടികൾ. അതേ ഇടതു പാർട്ടികൾ ഡൽഹിയിൽ പ്രതിപക്ഷ പാർട്ടികളുടെ യോഗത്തിൽ രാഹുൽ ഗാന്ധിയെ കെട്ടിപ്പിടിക്കുകയായിരുന്നു എന്നാണ് സ്മൃതി ഇറാനി വ്യക്തമാക്കിയത്. News desk Karma News.